ഞാൻ പറയട്ടെ, അവരുടെ സപ്പോർട്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നാൽ മതി. സനൽകുമാർ ശശിധരൻ പറയുന്നത് തെറ്റാണ് എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ എത്ര എളുപ്പമാണ്. ഞാൻ പറയുന്നതൊക്കെ വളരെ വേഗമാണെന്നും അല്ലെങ്കിൽ ഇതൊക്കെ അവിശ്വസനീയമാണെന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്നെ അവിശ്വസിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങളിപ്പോൾ തന്നെ വിശ്വസിക്കുന്നു എന്നെ. ഞാൻ പറയുന്നത് ശരിയല്ല എന്നും ഞാൻ പറയുന്നത് ഉണ്ടാക്കി പറയുന്നതാണെന്നൊക്കെ നിങ്ങളിപ്പോൾ തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളെന്ന് മാത്രമല്ല, അല്ല, അതാണ് ഞാൻ പറയുന്നത്.
അവരുടെ പരാതി ഉള്ളിടത്തോളം കാലം അവിശ്വസിക്കേ വഴിയുള്ളൂ.
അവരുടെ പരാതി എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ പരാതി എന്ന് പറയുന്നത് അവരുടെ ഒപ്പിട്ടിട്ട് ഈ പറയുന്ന ആളുകൾ കൊടുത്തിരിക്കുന്ന പരാതി എന്നാണ് ഞാൻ അന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തെളിയിക്കാനുള്ളൊരു അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് തെളിയാത്തിടത്തോളം എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അങ്ങനെ ഒരു ക്ലച്ചസിൻ്റെ പിടിയിലാണ് എങ്കിൽ അത് പരാതിപ്പെടേണ്ടത് അവരാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ സുഹൃത്തെ. ഈ നമ്മളിപ്പോൾ പറയുന്നത് എന്താണല്ലോ, ഇത് ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് എവിടെ പരാതിപ്പെടും? ഒരു സിസ്റ്റം ശരിയാ അല്ല എന്ന് തോന്നുന്നിടത്ത് ചെന്ന് എങ്ങനെ പരാതിപ്പെടും? ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയട്ടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് വിക്ടിംസായ ആളുകൾ മൊഴി കൊടുത്തതിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇതിനകത്തുള്ള പീഡനം നടന്ന വിവരം പുറത്ത് പറഞ്ഞാൽ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും അടുത്ത കുടുംബാംഗങ്ങളുടെയും ജീവന് ഭീഷണിയുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു റിപ്പോർട്ട് കേരള മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കേരള സിനിമാ വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടിയിട്ട് ഏതാണ്ട് അഞ്ച് വർഷമായി. മാധ്യമങ്ങൾ വളരെയധികം പാടുപെട്ടിട്ട് വിവരാവകാശ കമ്മീഷനിൽ കേസ് കൊടുത്തിട്ടാണ് ആ റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്തായി? വിവരാവകാശ കമ്മീഷൻ ആ റിപ്പോർട്ടിൽ പുറത്തു വിടാൻ പറഞ്ഞ പേജുകൾ പോലും പൂഴ്ത്തി വെച്ചിട്ടാണ് റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുന്നത്. ആരെ സംരക്ഷിക്കാൻ വേണ്ടി? ഈ പറയുന്ന സ്ത്രീ പീഡകരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്. അതേസമയം അതേസമയം ഈ ഈ പറയുന്ന എന്താണ് ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെതിരെ ഒരു ഇത് വരുന്നു. സനൽകുമാർ ശശിധരൻ ഇങ്ങനെ ഒരു ആളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് പറയുന്നു. അയാൾക്കെതിരെ നിരന്തരം കേസെടുക്കുന്നു. അയാളെ റെയിൽവേ സ്റ്റേഷനിലിട്ട് വലിച്ചിഴയ്ക്കുന്നു, നട റോഡിലിട്ട് വലിച്ചിഴയ്ക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അതേസമയം വളരെ കൃത്യമായിട്ട് ആളുകളുടെ പേര് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ട്, സമഗ്രമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് ഉറങ്ങുന്നൊരു സർക്കാരിരിക്കുമ്പോൾ ഇതിനെ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അവരാരെ വിശ്വസിച്ച് പറയും? നമ്മൾ നമ്മളെ സംരക്ഷിക്കുമെന്ന് പറ തോന്നുന്ന ഒരു ഭരണകൂടവും ഒരു സിസ്റ്റവും നിലവിലില്ലാത്ത സ്ഥലത്ത് എങ്ങനെ പറയും? എന്നോട് പറഞ്ഞത്, നിനക്ക് പറയാം, നീ ആണാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. സി, ഇത് ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് വളരെ സത്യമാണ്. ഒരു സ്ത്രീ വന്നിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പുറത്ത് വന്നപ്പോൾ അതിനെപ്പറ്റി ആക്ഷേപം ഉന്നയിച്ച, പീഡനങ്ങൾ തുറന്നു പറഞ്ഞ കുറേ ആളുകൾ ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് അതൊക്കെ പിൻവലിച്ച് ഓടേണ്ടി വന്നു. കാരണം അവർക്ക് നിൽക്കക്കളിയില്ല, അവർക്ക് അവരെല്ലാം പിന്നെ ഇത് അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒഴിവാക്കിയാണ്. നമ്മളാരും ചോദിക്കാൻ പോയില്ല.
പക്ഷെ താങ്കൾ പറയുന്നത് സത്യമാണെങ്കിൽ, നിയമപരമായി അതിന് അത് വാലിഡ് ആവണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ തന്നെ അത് വന്ന് പറയുക, അവരുടെ മൊഴി നൽകണം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അവർ
അല്ലാതെ താങ്കളത് എത്ര സമൂഹ മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞാലും ഈ സിസ്റ്റത്തിൽ അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തെളിയിക്കാനുള്ള സാധ്യതയില്ല.
അല്ല അല്ല അങ്ങനെയല്ല. അതിനകത്ത് ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞത് കൊണ്ട് ഇമ്പാക്റ്റ് ഇല്ല എന്ന് നിങ്ങൾ പറയരുത്.
അത് നിങ്ങളെ തന്നെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നത് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഞാൻ സിനിമ എടുത്തിട്ടില്ല. അഞ്ച് വർഷമായി ഞാൻ സിനിമ എടുത്തിട്ടില്ല. ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് എനിക്കെതിരെയുള്ള ഒരു ഫാൾസ് അലിഗേഷൻ പ്രൂവ് ചെയ്യുന്നത് വരെ ഞാൻ സിനിമ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ കൂലിപ്പണി ചെയ്തിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയി എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ സിനിമ ചെയ്തിട്ടല്ല ഞാൻ ജീവിച്ചിരുന്നത്. ഞാൻ വളരെ മീനിയലായിട്ടുള്ള ജോബ്സ് ജോലികൾ ചെയ്തിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് സിനിമ എടുക്കാനോ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാനോ വേണ്ടിയല്ല. എൻ്റെ പുറത്തുള്ള ഒരു ദുരാരോപണം തെറ്റാണ് എന്ന് തെളിയുന്നത് വരെ ഞാൻ സിനിമ എന്ന് പറയുന്നത് ഞാൻ അതിനൊരു സാക്രോ സാങ്ക്ടമായിട്ട് കാണുന്ന ഒരാളാണ്. ഒരു വളരെ സാങ്ക്ടിറ്റി ഉള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ എൻ്റെ ആർട്ടിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമ എടുക്കത്തില്ല. അങ്ങനെ ഒരാൾ ഈ ഈ മൂന്ന് വർഷം കഴിയുമ്പോഴും എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇപ്പോഴും ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇല്ലെങ്കിൽ വരില്ലല്ലോ.
ഇനി എന്താണ് പരിപാടി? തിരികെ അമേരിക്കയിലേക്ക് പോകണോ അതോ അവിടെ നിന്ന് പോരാട്ടം?
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. കാരണം എന്ന് വെച്ചാൽ തിരികെ അമേരിക്കയിൽ പോകുന്ന ഞാൻ ഞാൻ തിരിച്ചു വരുന്നതിൻ്റെ കാരണം തന്നെ എനിക്ക് അവിടെയും ഉണ്ട് ഭീഷണി. ഇതൊരു വലിയ നെക്സസ് ആണ്. നിങ്ങൾക്ക് പറയുമ്പോൾ, നമ്മളിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കിത് തലയ്ക്ക് മുകളിലൂടെ പോകുന്ന തരത്തിലുള്ള ഒരു ഇഷ്യൂ ആണ്, മനസ്സിലാവില്ല. ഈ പറയുന്ന പോലെ അവർ വന്ന് പറയുന്നില്ലല്ലോ എന്നാ ചോദിക്കുന്നത്. അവർ മാത്രമല്ല, നിങ്ങൾ അവർ മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു ഒരു നടി ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് അവർ സെക്ഷൽ ഹരാസ്മെൻറ്റിന് വിധേയരായിട്ടുണ്ട് എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആരാണത് ചെയ്തതെന്നോ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടക്കുമ്പോൾ ആരാണ് ചെയ്തതെന്ന് സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരേണ്ടതല്ലേ? പൊതുസമൂഹം ചോദിച്ചില്ല, മീഡിയാസ് ചോദിച്ചില്ല, അവരത് പറഞ്ഞില്ല. കാരണം അവർക്ക് പേടിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ള ആളുകൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പറഞ്ഞ ആളുകൾക്ക് എന്ത് സംഭവിച്ചു? അവർക്കെതിരെ കേസുകളുണ്ടായി, അവരെ വേട്ടയാ വേട്ടയാടി. ഇതുപോലെ തന്നെ ഈ പാർവതിയുടെ കാര്യത്തിൽ അവർക്ക് സിനിമയുണ്ടോ? അങ്ങനെ സ്ത്രീകൾക്ക് സ്ത്രീകളെ മുഴുവനും പെട്ടെന്ന് തന്നെ ഈ സോഷ്യൽ മീഡിയയിലിപ്പോൾ ഞാൻ പറയട്ടെ, എൻ്റെ കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ കൂടെ എൻ്റെ അമ്മയോ എൻ്റെ വീട്ടുകാരോ പോലും എനിക്ക് സപ്പോർട്ടില്ല. അവർക്ക് പേടിയാണ്. ഞാനിപ്പോൾ എന്നെ വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ മീഡിയാസ്, ഫേസ്ബുക്കും മീഡിയാസും ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ.
ഈ നടിയുടെ സപ്പോർട്ട് ഉണ്ടെന്ന് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉറപ്പായിട്ടും
ഈ ആരാണ് ഈ ക്ലച്ചസ്?
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ.
ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വെർബൽ കമ്മ്യൂണിക്കേഷൻ അല്ലാതെ ഞങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ സി ഇതിപ്പോൾ ഞാനിപ്പോൾ പറയുമ്പോൾ ഇത് എന്ത് കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ഞാൻ ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ വളരെ കാര്യമായിട്ട് കുറേ കാര്യങ്ങൾ എഴുതിയിരുന്നു. കഴിഞ്ഞ മെയ്യിൽ അവർ അമേരിക്കയിൽ വന്നിരുന്നതും ഞങ്ങൾ കാണാൻ ശ്രമിച്ച കാര്യവും ഞാൻ യാത്ര ചെയ്ത കാര്യവും ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഈവൻ ബൈ ഈവൻ്റായിട്ട് ടൈം സ്പേസും എല്ലാം പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരാളും മിണ്ടിയിട്ടില്ല. ഞാൻ പേര് പറഞ്ഞ ആളുകൾ പോലും മിണ്ടിയിട്ടില്ല, അത് നിരസിച്ചിട്ടില്ല. സി, ഇത് തെറ്റാണെങ്കിൽ ഒരാൾ പറഞ്ഞാൽ പോരെ, ഇയാൾ പറയുന്ന ഭ്രാന്താണെന്ന്.
ഈ മാഫിയ ആരാണെന്ന് വ്യക്തമാണ്.
മാ
ഈ ക്ലച്ചസ് എന്ന് പറയുന്നത് ആര്?
ആരാണ്?
ക്ലച്ചസ് എന്ന് പറയുന്നത് മലയാളം സിനിമയിലെ വളരെ പ്രബലരായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്.
പേര് പറഞ്ഞൂടാ?
അതെന്താ നിങ്ങളത് പേര് പറയാൻ മടിക്കുന്നത്?
അല്ല, പേര് പറയുക എന്ന് പറയുന്നത് അതിനകത്ത് ഹേമ കമ്മിറ്റി കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് പേരുകൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഈ ക്ലച്ചസ് തന്നെയുണ്ടോ?
അല്ല, എങ്കിലും
ഇല്ല ഇല്ല, ഇതൊരു വേഗമായിട്ടുള്ള
നിങ്ങൾ ഈ പരാതിയിൽ പറയുന്ന ക്ലച്ചേഴ്സിന്റെ പേരാണോ?
സ്വാഭാവികമായിട്ട് ഇപ്പം ഇതിപ്പം പോലീസിനും
അല്ല, ഞാൻ പേര് ഞാൻ പേര്
അല്ല, മഞ്ജുവിനെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് നിങ്ങൾ പറയുന്നത് ആരാണെന്ന്,
ഇപ്പം അതായത് പൂർണ്ണമായിട്ട്
ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് അവരുടെ.
മാഫിയ എന്ന് പറയുന്നത് വേഗമായിട്ട് ആർക്കും പറയാമല്ലോ.
അതെ അതെ, ഞാനത് അതിനകത്ത് പരാതി തന്നെ കൊടുത്തിട്ടുണ്ട്. മഞ്ജുവിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. മഞ്ജുവിൻ്റെ കൂടെയുള്ള ബിനീഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ആൾ ഒരു ക്രിമിനലാണെന്നും അയാൾക്ക് സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഈ ഒരാൾ മാത്രമാണോ?
സിനിമയിലുള്ളവളാണെന്നാണോ?
അതെ അതെ, അല്ലല്ല, അയാൾ അവരുടെ ഒരു ഉപകരണമാണ്.
ഈ ഒരാൾ മാത്രമാണോ? അതായത് താങ്കളിപ്പം ഈ ഏഹ്, ഈ നടിയുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ കാര്യങ്ങൾ, അത്തരം കുറേ ആരോപണങ്ങളൊക്കെ പരസ്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്ലച്ചസ് എന്ന് പറയുന്ന ആളുകൾ ആരാണ് എന്ന് താങ്കൾ പറയുന്നത്?
അല്ല, ഞാനത് ഞാനത് പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ഒരുപാട് പേരുടെ പേര് ഞാൻ പൊതിഞ്ഞു പറഞ്ഞിട്ടുണ്ട്. എനിക്കതിങ്ങനെ വെളിച്ചത്ത് ഞാൻ വെളിച്ചത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ വെളിച്ചത്തിൽ പറയേണ്ടത് ഞാനാണോ? എന്നെ അല്ലല്ലോ ഇത് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അല്ല, വിഷയം ഉന്നയിച്ചു.
ഈ വിഷയം താങ്കളാണോ ഉന്നയിക്കേണ്ടത്?
വിഷയം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ബാധ്യതയില്ലേ?
Subscribe to One India and never miss an update.